The Real FM 103.6.
Sradha.
Malappuram, Kozhikode ജില്ലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട അമീബിക് മസ്തിഷ്ക ജ്വരം കേരളം ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. മുമ്പ് കുട്ടികളിൽ മാത്രം അപൂർവമായി കണ്ടിരുന്ന ഈ രോഗം പ്രായഭേദമന്യേ പലരെയും ബാധിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നെഗ്ലേറിയ ഫൗലേറി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് ഈ രോഗം ഉണ്ടാകുന്നത്. കെട്ടിക്കിടക്കുന്ന ജലാശയത്തിൽ നീന്തുമ്പോൾ കർണപുടത്തിലെ സുഷിരം വഴിയോ മൂക്കിലെ പാളികൾ വഴിയോ തലച്ചോറിലെത്തിയ രോഗാണുക്കൾ പെരുകുകയും മരണകാരണമായ രോഗത്തിനിടയാക്കുന്നു. ഇന്നിപ്പോൾ കിണർ ജലത്തിൽ നിന്ന് പോലും രോഗകാരിയായ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു. PCR പോലെയുള്ള പരിശോധനകളിലൂടെ രോഗനിർണയം ഇന്ന് സാധ്യമാണെങ്കിലും ഫലപ്രദമായ മരുന്നോ ചികിത്സയോ ഇല്ലാത്തത് പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കുന്നു. രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ചികിത്സ തേടാനും രോഗം വരാതെ ശ്രദ്ധിക്കാനും ജാഗ്രത പുലർത്തേണ്ടതാണ്. വിശദീകരിക്കുന്നു കോഴിക്കോട് ജില്ലാ medical officer doctor Rajendran.
Amoebic meningoencephalitis അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം വെള്ളത്തിലൂടെ പകർന്നു കിട്ടുന്ന രോഗമാണ്. ഇത് വെള്ളം കുടിച്ചാൽ നമുക്ക് കിട്ടുന്നതല്ല. അമീബ കലർന്ന വെള്ളം മൂക്കിലൂടെയോ ചെവിയിലൂടെയോ തലച്ചോറിലെത്തുമ്പോഴാണ് രോഗമുണ്ടാവുന്നത്. വൃത്തിയില്ലാത്ത കുളങ്ങളിലാണ് പണ്ട് കാലത്ത് ഈ അമീബയെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വൃത്തിയില്ലാത്ത കുളങ്ങളിൽ, പ്രത്യേകിച്ച് കന്നുകാലികളൊക്കെ കുളിപ്പിക്കുന്ന കുളങ്ങളിലൊന്നും ഇറങ്ങി മുങ്ങി കുളിക്കരുതെന്ന് ഞങ്ങൾ ഉപദേശിക്കായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് ചിലരുടെ വീട്ടിലെ കിണറ്റ് വെള്ളത്തിലും ഈ അമീബയെ കാണുന്നുണ്ട്. അമീബ ശരീരത്തിൽ ബാധിച്ചാൽ ഈ രോഗമുണ്ടായാൽ തുടക്കത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ പനിയും കടുത്ത തലവേദനയും കഴുത്ത് മടക്കാനുള്ള വിഷമവും വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെയാണ്. ബോധം അല്പം മറയുന്നത് പോലെ, അതായത് സ്ഥലകാലങ്ങളെപ്പറ്റി രോഗിക്കറിയാത്തൊരവസ്ഥ, അപസ്മാരം, ബോധക്ഷയം, ഇത്രയൊക്കെയാണ് രോഗം കൂടുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. കുട്ടികളിൽ പനി കൊണ്ടുവരുന്ന അപസ്മാരം സാധാരണ പനി തുടങ്ങിയ ദിവസം തന്നെയായിരിക്കും. അത് അമീബിക് മെനിഞ്ചോ എൻകെഫലൈറ്റിസ് എന്ന് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് കുറച്ചൊക്കെ ഗൗരവമുള്ള രോഗമാണ്. നേരത്തെ കണ്ടുപിടിച്ചാൽ നല്ല ചികിത്സ ലഭ്യമാണ് തന്നെ. അപ്പം വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് കുറച്ചു കാലം മുങ്ങിക്കുളി ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് കുളമായാലും സ്വിമ്മിംഗ് പൂളുകളായാലും വാട്ടർ തീം പാർക്കുകളായാലും മുങ്ങിക്കുളിക്കുകയോ ജലവുമായിട്ട് അധികം സമ്പർക്കം വെക്കുകയോ വേണ്ടെന്ന് പറയാം. എങ്ങനെയാണ് മുങ്ങിക്കുളിക്കണം നിർബന്ധമുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്വിമ്മിംഗ് പൂളുകൾ, നീന്തൽ പഠിപ്പിക്കുന്ന സ്ഥലത്തെ പൂളുകൾ, വാട്ടർ തീം പാർക്കുകൾ, ഇവയൊക്കെയും ബ്ലീച്ച് ചെയ്ത വെള്ളമാണ് അവിടെ നിറക്കുന്നതെന്ന് ഉറപ്പുവരുത്തിയാൽ മതി. ബ്ലീച്ച് ചെയ്താൽ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം. പിന്നെ വീട്ടുകിണറ്റിൽ ഇപ്പം അമീബ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് അടുത്ത 2 ദിവസങ്ങളിൽ, പിന്നെ ബാക്കിയായെങ്കിൽ കുറച്ച് അടുത്ത ദിവസങ്ങളിലും ആരോഗ്യ പ്രവർത്തകർ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് കിണറിൽ ബ്ലീച്ചിങ് പൗഡർ കലർത്തി ക്ലോറിനേറ്റ് ചെയ്ത് തരും. അതുകൊണ്ട് അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ നിന്ന് മാത്രമല്ല നിങ്ങൾ രക്ഷപ്പെടുന്നത്. വെള്ളത്തിലൂടെ പകരുന്ന മഞ്ഞപ്പിത്തം, വയറിളക്ക രോഗങ്ങൾ, ടൈഫോയിഡ്, ഇതൊക്കെയും വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുന്ന വഴി ഒഴിവാക്കാനാകും. വെള്ളത്തിലൂടെ രോഗം കുടിക്കുന്ന വെള്ളത്തിലൂടെ രോഗം പകരാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി ക്ലോറിനേഷൻ അല്ല, അത് തിളപ്പിക്കലാണ്.
വെള്ളം തിളപ്പിച്ച് 8 മിനിറ്റ് തുള്ളി തിളക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരു 8 മിനിറ്റ് അടുപ്പിൽ തന്നെ വെച്ച് ഇറക്കിയാൽ ഒരു വൈറസും ബാക്ടീരിയയോ അമീബ പോലത്തെ പരാതങ്ങളോ അതിൽ ബാക്കിയാവില്ല. അത് ചൂടോടെ കുടിക്കണമെന്നില്ല. ചൂടുവെള്ളവും പച്ചവെള്ളവും ചേർത്ത് കുടിച്ചിട്ട് പ്രയോജനമില്ല. തണുക്കാൻ വെക്കുകയും കുടിക്കാൻ പറ്റുന്ന ചൂട് ഉപയോഗിക്കുകയുമാണ് വേണ്ടത്. ഇനി അത് ഇതേ വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്നതിന് തകരാറില്ല. ഒരിക്കൽ തിളപ്പിച്ച വെള്ളം 24 മണിക്കൂർ വരെ ഉപയോഗിക്കാം. ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളൂ. അധികം പരിഭ്രമിക്കേണ്ട. തൽക്കാലം അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് നിയന്ത്രണ വിധേയമാകുന്നവരെ എല്ലാ വിധത്തിലുള്ള മുങ്ങിക്കുളിയും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കേസുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ രോഗത്തിന്റെ തീവ്രതയെക്കുറിച്ചും രോഗം വരാതിരിക്കാൻ നാം പാലിക്കേണ്ട മുൻകരുതലിനെക്കുറിച്ചും doctor VK Shameer, assistant professor, general medicine, medical college, Kozhikode ശ്രദ്ധയോട്.
അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് ഇപ്പം കുറച്ച് നമ്പർ കൂടി വരുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പണ്ടത്തത് വെച്ച് നോക്കുമ്പോൾ ഈ കുറച്ച് കഴിഞ്ഞ മാസങ്ങളിൽ വരുന്ന രോഗികളുടെ എണ്ണത്തിൽ ഒരു വർധനവുണ്ടായിട്ടുണ്ട്. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവേ ഇതിൽ ഏറ്റവും അപകടകാരിയായിട്ട് അമീബ എന്ന് വെച്ചാൽ നെഗ്ലേറിയ എന്നാണ് അതിന്റെ പേര്. അത് പൊതുവേ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് വളരാൻ ഏറ്റവും സാധ്യത. അപ്പൊ അതിൽ മുങ്ങി കുളിക്കുന്നത്, എന്തെങ്കിലും ഒരു ശക്തിയോടെ വെള്ളം മൂക്കിലേക്ക് തെറിക്കാൻ സാധ്യതയുള്ള എന്ത് കാര്യങ്ങളായാലും, എന്ന് വെച്ചാൽ നമ്മൾ ഒരു വെള്ളത്തിലേക്ക് ചാടുക, അല്ലെങ്കിൽ ഷവർ പോലത്തെ നമ്മുടെ മൂക്കിലേക്ക് നേരിട്ട്, അല്ലെങ്കിൽ ഹോസ് വെച്ചിട്ട് വെള്ളം അടിക്കുന്ന സമയത്ത്, അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുന്നത്, അതായത് നമ്മൾ കുളിക്കുമ്പം ഒരു തല താഴ്ത്തി വെച്ച് കുളിക്കുമ്പോഴുള്ള അല്ലെ തലയിലേക്ക് വെള്ളം മുക്കി ഒഴിക്കുമ്പോഴുള്ള പോലത്തെ ഒരു രീതിയല്ല, അതല്ലാതെ മൂക്കിലേക്ക് കുറച്ച് ഫോഴ്സിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് ഇത് വരാനുള്ള ഏറ്റവും സാധ്യത. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് പൊതുവെ ഒരു കുറച്ച് ചൂടുള്ള വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു തരം അമീബയാണ് ഈ നെഗ്ലേറിയ എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇപ്പോഴത്തെ ഈ ടെമ്പറേച്ചറിൽ വന്ന വർധനവ് ഒരു കാരണമായിരിക്കാം, വെള്ളത്തിലെ ഈ മലിനീകരണം ഒരു കാരണമായിരിക്കാം. പിന്നെ നമ്മൾ പലപ്പോഴും കിണർ, ടാങ്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്നതിൽ ചിലപ്പോൾ ഒരു വീഴ്ച വന്നിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ അതിൽ സംശയിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലൂടെയാണ് സാധാരണ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ വളരെ ഒരു അപകടം പിടിച്ചൊരു അണുബാധയാണ് ഇത് ആക്ച്വലി. അതാണ് നമുക്കതിനെക്കുറിച്ച് ഭയക്കാൻ കാരണം. ഒരു ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ രോഗലക്ഷണങ്ങൾ വരികയും വളരെ ഗുരുതരമായ രീതിയിലേക്ക്, മസ്തിഷ്ക ജ്വരം എന്ന് പറയുമ്പോൾ തന്നെ പനിയുടെ കൂടെ തലവേദന, ഛർദി, അപസ്മാരം, അല്ലെങ്കിൽ പെരുമാറ്റത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ, ബോധക്ഷയം, ഇതൊക്കെ വന്നിട്ട് വളരെ പെട്ടെന്ന് മരണത്തിലേക്ക് പോലും എത്താൻ സാധ്യതയുള്ള ഒരു തരം അണുബാധയാണ് ഈ പറയുന്ന നെഗ്ലേറിയയുടെ ഇൻഫെക്ഷൻ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഭയക്കുന്നത്. നമുക്കത് പ്രിവെന്റ് ചെയ്യാൻ എന്ത് ചെയ്യാം എന്നുള്ളത്, ഇത് ഇങ്ങനെ വരാതിരിക്കാം എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെ. നമ്മൾ മൂക്കിലൂടെ അകത്തേക്ക് വെള്ളം കയറി പോകാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ വെള്ളം ശുദ്ധമാക്കി വെക്കുക, പ്രത്യേകിച്ച് ഈ നീന്തൽ പഠിക്കുക, അല്ലെങ്കിൽ ടൂറിന്റെ അല്ലെങ്കിൽ പിക്നിക്കൊക്കെ ആയിട്ട് നമ്മൾ നീന്തൽ കുളങ്ങളിൽ പോകുന്ന അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളിൽ നമ്മൾ ഇച്ചിരി കൂടി ശ്രദ്ധ ഈ ക്ലോറിൻ ശരിക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അപ്പം ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം നീന്താൻ ഉപയോഗിക്കുന്നത്, നീന്തൽ പഠിക്കാൻ ഉപയോഗിക്കുന്നത്, സ്വിമ്മിംഗ് പൂളുകൾ, ഇതെല്ലാം കറക്റ്റായിട്ട് ക്ലോറിനേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതിപ്പം അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളും ശ്രദ്ധിക്കണം. നമ്മൾ പോകുന്ന നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം എത്ര ലെവലിൽ അത് ചെയ്യുന്നുണ്ട്, എത്ര നാൾ കൂടുമ്പോൾ അത് ക്ലീനിങ് നടത്തുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ നമ്മുടെ വീട്ടിലാണെങ്കിലും കിണറുകൾ, പിന്നെ ടാങ്ക് വൃത്തിയാക്കുന്നത്, ഇതെല്ലാം നമ്മുടെ ഭാഗത്തുനിന്നൊരു ശ്രദ്ധ വേണ്ടുന്ന കാര്യങ്ങളാണ്.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന രോഗി ജില്ലയിലെ പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ്. ശ്രീ ഷാജി പുത്തലത്ത്, പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് സസ്പെക്റ്റഡ് ആയിട്ടാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. പിന്നീട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് മെഡിക്കൽ കോളേജിൽ നിന്ന് പരിശോധനകൾ നടത്തി അതിനുശേഷമാണ് കൺഫേം ചെയ്യുന്നത്. സംശയം വന്ന സമയത്ത് തന്നെ നമ്മൾ പഞ്ചായത്ത് തലത്തിൽ ജനപ്രതിനിധികളെയും ആരോഗ്യ പ്രവർത്തകരുടെയും വളണ്ടിയർമാരുടെയും യോഗം വിളിച്ചു ചേർത്ത് പഞ്ചായത്തിലാകെ പൊതു കുളങ്ങൾ ക്ലോറിനേറ്റ് ചെയ്ത് അടയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കി. അതുപോലെ തന്നെ പൊതുവായി കുടിവെള്ള പദ്ധതികളുടെ ജലസ്രോതസ്സുകളിലെല്ലാം ക്ലോറിനേറ്റ് ചെയ്തു. അത് 2 മാസം മുന്നേ ക്ലോറിനേറ്റ് ചെയ്തതാണ്. വീണ്ടും നമ്മൾ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്തു. കിണറുകൾ 30, 31 തീയതികളിലായിട്ട് പൂർണ്ണമായിട്ട് ക്ലോറിനേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികളെല്ലാം ലഭ്യമാക്കിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ ആശാവർക്കർമാരുടെയും ജനപ്രതിനിധികളുടെയും അതുപോലെ തന്നെ NHM വളണ്ടിയർമാരുടെയും നേതൃത്വത്തിൽ ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിളപ്പിച്ച ആറിയ വെള്ളം മാത്രം കുടിക്കാൻ അങ്ങനെയുള്ള ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ തരത്തിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നമ്മൾ നടത്തിക്കൊണ്ട്.
അമീബിക് മസ്തിഷ്ക രോഗത്തിന്റെ ലക്ഷണങ്ങളായ ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത, ഛർദി, ജ്വരം, അപസ്മാരം എന്നിവ കണ്ടാൽ പൊതുജനങ്ങൾ ചികിത്സ നേടാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ കുളിക്കുന്നതും മുഖം കഴുകുന്നതും ഒഴിവാക്കുക, കിണറുകളിലെ ജലം ശുദ്ധീകരിക്കുക തുടങ്ങിയ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യവകുപ്പും വേണ്ടത്ര പ്രചാരണം നൽകേണ്ടതാണ്. നമ്മുടെ അശ്രദ്ധ കൊണ്ട് മസ്തിഷ്ക ജ്വരം ബാധിച്ച ജീവനുകൾ പൊലിയാതിരിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.